ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അർച്ചനയും സച്ചിയും തൊഴിലാളികളുടെ വീട്ടിലെത്തി അവരുമായി സംസാരിക്കുന്നു. അവരുടെ കുടുംബത്തിനുണ്ടായ നഷ്ടം അതൊരിക്കലും നിങ്ങളെ കൊണ്ട് നികത്താൻ കഴിയുന്നതല്ല എന്നും എങ്കിലും അവർക്ക് നഷ്ടപരിഹാരമായി പ്രഖ്യാപിച്ച തുകയിൽ അൻപത് ലക്ഷം രൂപ അവരുടെ ഓരോ തൊഴിലാളികളുടെയും വീട്ടിൽ കൊടുക്കാനായിട്ട് വന്നിരിക്കുന്നതാണെന്നും അവർക്കെല്ലാവർക്കും വേണ്ട എല്ലാ സഹായവും കമ്പനിയുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നും മാത്രമല്ല പഠി കുട്ടികളുള്ളവർക്ക് കുട്ടികളെ പഠിപ്പിക്കാനുള്ള അവരുടെ പഠന ചെലവിനുള്ള എല്ലാ കാര്യങ്ങളും കമ്പനി തന്നെ ഏറ്റു നടത്തുമെന്നും അർച്ചന എല്ലാവരും കേൾക്കെ അറിയിച്ചു. അതെല്ലാം കേട്ടതോടെ എല്ലാവരും ആ നാട്ടുകാരെല്ലാം ഏകദേശം ആശ്വാസത്തിലായി. എല്ലാവരും അർച്ചനയോടും സച്ചിയോടും ഇരുന്ന് സംസാരിക്കാമെന്ന് പറയുമ്പോൾ അർച്ചന പറഞ്ഞു, വേണ്ട, ഞങ്ങൾ നിങ്ങളിൽ നിന്നൊന്നും വ്യത്യസ്തരല്ല എന്നാണ് ഞങ്ങൾ കരുതുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കുണ്ടായ നഷ്ടത്തെക്കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാം. ഉടനെ തന്നെ അവിടെ നിന്ന് ആ തൊഴിലാളിയുടെ ഭാര്യയ്ക്കരികിലേക്ക് ചെന്ന് അവരോട് പേരെല്ലാം ചോദിച്ച് അന്വേഷിച്ചതിന് ശേഷം അർച്ചന പറഞ്ഞു, ചേച്ചി, ചേച്ചിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ഒരു സ്ത്രീ എന്ന നിലയിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ചേച്ചി, ഇതിന് പകരം ഞങ്ങൾക്ക് മറ്റൊന്നും നൽകാനാവില്ല. പക്ഷേ നഷ്ടപരിഹാര തുകയും അതോടൊപ്പം തന്നെ ഈ കുടുംബത്തിന്റെ എല്ലാ ബാധ്യതകളും ഇനിയുള്ള കുട്ടികളുടെ പഠന കാര്യങ്ങളുമൊക്കെ ഞങ്ങൾ തന്നെ നോക്കി നടത്തിക്കോളാം എന്ന് അർച്ചന വാക്ക് നൽകി. അതിനുശേഷം അവർക്ക് കൊണ്ടുവന്ന ആ അൻപത് ലക്ഷം രൂപയുടെ ചെക്ക് ലീഫ് അത് അർച്ചന കൊടുക്കാൻ തയ്യാറാകുന്നു. സച്ചിയോട് അത് കൊടുത്തേക്കാൻ പറയുമ്പോൾ വക്കീൽ തന്റെ ഫയലിലിരുന്ന ആ ചെക്ക് ലീഫ് ആ ചെക്ക് എടുത്ത് വേഗം സച്ചിയെ ഏൽപ്പിച്ചു. സച്ചി പറഞ്ഞു, അർച്ചന, ഇത് അർച്ചന തന്നെ കൊടുത്തേക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ അർച്ചന ആ പണം കൊടുത്തതും, ചേച്ചി ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നിങ്ങൾക്കൊപ്പം ഞങ്ങളുണ്ടാവും, എന്താവശ്യമുണ്ടെങ്കിലും ഞങ്ങളോട് പറഞ്ഞാൽ മതി എന്ന് ആ സ്ത്രീയോട് പറഞ്ഞതിന് ശേഷം അർച്ചനയും സച്ചിയും വക്കീലും അവിടെ നിന്ന് യാത്ര പറഞ്ഞ് ഇറങ്ങുന്നു. അവർ പോയി കഴിയുമ്പോൾ അവിടെ സംഭവിച്ച പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഉടൻ തന്നെ കണ്ടെത്താൻ കഴിയുമെന്നും പിന്നെ സേതുമാധവനെ എത്രയും വേഗം ജാമ്യത്തിലിറക്കാൻ കഴിയുമെന്നുമുള്ള പ്രതീക്ഷയിലായിരുന്നു അർച്ചനയും സച്ചിയും. കോടതിയിൽ അവർ സേതുമാധവൻ പുറത്തേക്ക് വരുന്നതിനായി കാത്തു നിൽക്കുമ്പോൾ അവിടേക്ക് അവന്തിക വന്നെത്തി. അവന്തികയുടെ കാറ് വന്ന് നിൽക്കുന്നത് കണ്ട് അർച്ചനയും സച്ചിയും ഞെട്ടലോടെ അവന്തികയെ നോക്കുന്നു. അവന്തിക അവരെ കണ്ട് വലിയ എന്തോ കാര്യം ചെയ്തെന്ന അഹങ്കാരത്തിൽ സച്ചിയുടെ അർച്ചനയും മുന്നിൽ വന്നങ്ങനെ നിന്നു. ആ സമയത്ത് സേതുമാധവനെ കോടതിയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നത്. സേതുമാധവൻ പുറത്തേക്ക് ഇറങ്ങി വരുന്നത് കണ്ട് അർച്ചന അച്ഛ എന്ന് വിളിച്ചു. പോലീസുകാർക്കൊപ്പം പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ സേതുമാധവനും സച്ചി അർച്ചനയും സച്ചിയും നിൽക്കുന്നതും സേതുമാധവൻ ശ്രദ്ധിക്കാതെ നേരെ ജീപ്പിനരികിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ അവന്തിക പിന്നാലെ ചെന്ന് അച്ഛ എന്ന് വിളിച്ചു. അച്ഛാ, അച്ഛനെ ഞങ്ങൾ ഹൈക്കോടതിയിൽ ബെയിൽ കൊടുത്തിട്ടുണ്ട്, അച്ഛനെ അവിടെ നിന്ന് ഞങ്ങൾ ജാമ്യത്തിൽ ഇറക്കിയിരിക്കും എന്ന് അവന്തിക സേതുമാധവനോട് പറഞ്ഞു. ഇതെല്ലാം കേട്ടതോടെ സേതുമാധവൻ പറഞ്ഞു, മോളെ അവന്തികയെ, നന്ദന്റെ കാര്യത്തിൽ ഒരു വീഴ്ചയും വരുത്തരുത്. പിന്നെ നമ്മുടെ കമ്പനി കാര്യങ്ങളിൽ ഇനി നിന്റെ ശ്രദ്ധ കൂടി ഒന്ന് വേണം. പിന്നെ നന്ദൻ ഇത്രയും നാൾ നോക്കി നടത്തിയിരുന്ന കാര്യങ്ങളൊക്കെ ഇനി മോള് തന്നെ നോക്കിയാൽ മതി. എൻ്റെ അഭാവത്തിൽ അത് ഇനി മോള് നോക്കിയാൽ മതി എന്ന് അവന്തികയോട് സേതുമാധവൻ അറിയിച്ചു. അങ്ങനെ പറഞ്ഞുകൊണ്ട് സേതുമാധവൻ പോലീസുകാർക്കൊപ്പം പോകുമ്പോൾ അവന്തിക മുഖത്ത് തനിക്ക് ഇന്നേ വരെ തൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത അത്രയും വലിയ ഒരു കാഴ്ച താൻ കണ്ടതിൻ്റെ വേദന അവന്തിക മുഖത്ത് വരുത്തുമ്പോഴും ആ കോടതി വളപ്പിലേക്ക് വന്നിറങ്ങിയപ്പോൾ അവന്തികയുടെ മനസ്സിലുണ്ടായിരുന്ന ആഗ്രഹം താൻ കാണാൻ ആഗ്രഹിച്ച ആ കാഴ്ച കാണാൻ കഴിഞ്ഞല്ലോ എന്ന സന്തോഷമായിരുന്നു അവന്തികയുടെ മനസ്സിൽ. സേതുമാധവൻ കയ്യിൽ വിലങ്ങണിഞ്ഞുകൊണ്ട് ജാമ്യം കിട്ടാതെ പോകുന്ന ആ കാഴ്ച കണ്ട് സന്തോഷത്തോടെ ജീപ്പിലേക്ക് സേതുമാധവനെയും കയറ്റി പോലീസുകാർ പോകുന്നത് കണ്ട് സന്തോഷത്തോടെ നോക്കി നിൽക്കുകയാണ് അവന്തിക. അങ്ങനെ അവന്തിക നിൽക്കുന്നത് കണ്ടതോടെ അർച്ചന ആകെ വിഷമത്തിലായി. സച്ചി അപ്പോഴേക്കും അവിടെ നിൽക്കുന്ന വക്കീലിനോട് സംസാരിക്കാനായി സച്ചി പോകുന്നു. ആ സമയത്ത് അവന്തിക അർച്ചനയ്ക്ക് അരികിലേക്ക് വന്നു. കണ്ടില്ലേ, നീ കണ്ടോ, നീ അച്ഛാ എന്ന് വിളിച്ചിട്ട് പോലും നിന്നെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ നീ ഇങ്ങനെ നിൽപ്പുണ്ടോ എന്ന് പോലും കാണാതെ ഇവിടെ നിന്ന് അച്ഛൻ പോയത്. അതിന് കാരണം നിങ്ങളാണെന്ന് എനിക്കറിയാം എന്ന് അർച്ചന പറയുമ്പോൾ ഓരോ കുത്തിത്തിരിപ്പുണ്ടാക്കി അച്ഛൻ്റെ മനസ്സിൽ ഓരോ തെറ്റിദ്ധാരണകൾ വളർത്തുന്നത് നിങ്ങൾ തന്നെയല്ലേ എന്ന് അർച്ചന ദേഷ്യത്തോടെ അവന്തികയോട് ചോദിക്കുമ്പോൾ അവന്തിക പറഞ്ഞു, അതിന് കാരണക്കാരൻ ഞാനൊന്നുമല്ല, നിന്റെ വയറ്റിൽ മുള പൊട്ടിയ ഈ വിഷവിത്താണ്. അത് കേട്ട ഉടനെ അർച്ചന പറഞ്ഞു, ഇതൊക്കെ നിങ്ങൾ സ്വയം പറഞ്ഞു പരത്തുന്ന കാര്യങ്ങളല്ലേ, നിങ്ങളായിട്ടുണ്ടാക്കുന്ന ഓരോ കെട്ടുകഥകൾ, അല്ലാതെ എൻ്റെ കുഞ്ഞിന് യാതൊരു ദോഷവും ഉണ്ടായിട്ടല്ല എന്ന് അർച്ചന അവന്തികയോട് പറഞ്ഞു. ഉടനെ അവന്തിക പറഞ്ഞു, ഉം എന്തായാലും കാണാം, എൻ്റെ ശത്രുക്കൾക്ക് ഓരോരുത്തർക്കായിട്ട് തിരിച്ചടികൾ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി നിനക്കായിരിക്കും കിട്ടാൻ പോകുന്നത്. ഇപ്പൊ തന്നെ കണ്ടില്ലേ നന്ദേട്ടന്റെ കാര്യം. നന്ദേട്ടൻ ഇപ്പൊ കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ? അയാള് എന്റെ തടവിൽ നിന്ന് രക്ഷപ്പെട്ടു പോന്നെങ്കിലും അവസാനം അയാളിപ്പോൾ എന്റെ കാൽച്ചുവട്ടിൽ തന്നെയാണ് കിടക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞ് അവന്തിക അഹങ്കാരത്തോടെ സംസാരിക്കുമ്പോൾ ഇത് കേട്ടു നിന്ന് അർച്ചന പറഞ്ഞു, നിങ്ങളുടെ ഈ വെല്ലുവിളിയും ഈ അഹങ്കാരമൊക്കെ താമസിയാതെ തീരും. അത് ഏത് വിധേനയും ഞാൻ അച്ഛനെ ജാമ്യത്തിൽ ഇറക്കുകയും ചെയ്യും. സത്യങ്ങളൊക്കെ ഒരു നാൾ പുറത്തു വരും. നിങ്ങൾ എത്ര ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കാൻ ശ്രമിച്ചാലും സത്യം പുറത്തു വരിക തന്നെ ചെയ്യുമെന്ന് അർച്ചന അവന്തികയോട് പറഞ്ഞു. അപ്പോഴാണ് വക്കീലിനരികിലേക്ക് എത്തിയ സച്ചിയോട് വക്കീൽ കാര്യങ്ങൾ സംസാരിച്ചത്. നമ്മുടെ ബെയിൽ ആപ്ലിക്കേഷൻ കോടതി പരിഗണനയിൽ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നാളെയോ മറ്റന്നാളോ നമുക്ക് അനുകൂലമായിട്ടുള്ള വിധി വരാനുള്ള സാധ്യതയുണ്ട് എന്ന് കൃഷ്ണഭദ്രൻ സാറ് പറയുമ്പോൾ ഇത് കേട്ടതോടെ സച്ചി പറഞ്ഞു, അല്ല അപ്പോ അവന്തികേട്ടത്തി എന്തോ ഹൈക്കോടതിയിൽ ബെയിൽ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ടെന്നല്ലേ പറഞ്ഞത്, അപ്പോ അതെങ്ങനെയാ എന്ന് ചോദിച്ചതും ഉടനെ ബലഭദ്രൻ സാറ് പറഞ്ഞു, അങ്ങനെ ഒരു കാര്യം ഇതുവരെ നടന്നിട്ടില്ല. കാരണം അങ്ങനെ എന്തെങ്കിലും ഒരു നീക്കം അവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ത്യാഗരാജൻ സാറിന്റെ ആ ഓഫീസിൽ നിന്ന് എനിക്ക് തീർച്ചയായിട്ടും ഇൻഫർമേഷൻ കിട്ടുമായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു നീക്കം ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാം, ഇവിടെ ശരിക്കും അവരൊരു നല്ലൊരു പ്ലേ നടത്തുന്നുണ്ട്. കാരണം ഈ പോറ്റി സാർ എന്ന് പറയുന്ന ആള് അത്ര ജെന്യൂൻ ആയിട്ടുള്ള ഒരു പേഴ്സൺ അല്ല. അയാള് അയാളുടെ കക്ഷിയെ ജയിപ്പിക്കാനായിട്ട് അവര് മറ്റുള്ളവരുടെ വിശ്വാസം നേടിയെടുക്കാനായിട്ട് പല കഥകളും പറഞ്ഞു പരത്തും. പക്ഷേ യഥാർത്ഥ സത്യം അതൊന്നും ആയിരിക്കുകയുമില്ല എന്ന് കൃഷ്ണഭദ്രൻ സാറ് പറയുന്നത് കേട്ട് സച്ചി ആകെ ടെൻഷനിലായി. എന്തായാലും നാളെ തന്നെ നമുക്ക് അനുകൂലമായിട്ടുള്ള വിധി ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാമെന്ന് അവിടെ നിന്ന് കൃഷ്ണഭദ്രൻ സാറ് പോന്നു. പിന്നീട് സച്ചി നേരെ നെല്ലിശ്ശേരിയിലേക്ക് വന്നെത്തി. അവിടെ നന്ദേട്ടനെ കാണാനായി റൂമിലേക്ക് വന്നതും വീട്ടിൽ നന്ദേട്ടനെ കാണാത്തത് കൊണ്ട് സച്ചി ആകെ ആശങ്കയിലായി. നന്ദേട്ടാ നന്ദേട്ടാ എന്ന് സച്ചി ഉറക്കെ വിളിച്ചു. പക്ഷേ നന്ദേട്ടനെ അവിടെ എങ്ങും കാണാൻ കഴിഞ്ഞില്ല. ഉടനെ സച്ചിക്ക് അപ്പോഴേക്കും പെട്ടെന്ന് അനൂപിന്റെ ഒരു കോള് വന്നു. കോൾ അറ്റൻഡ് ചെയ്തതും അനൂപ് സംസാരിക്കണമെന്നും സച്ചിക്ക് ക്ലിയറായി കേൾക്കാൻ കഴിയുന്നില്ല. അനൂപിന്റെ കോള് കട്ടായി പോകാതിരിക്കാനായി സച്ചി വേഗം റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് അനൂപിനോട് കാര്യങ്ങൾ പറഞ്ഞു. നാളെ എന്തായാലും ബെയിൽ കിട്ടുമെന്നാണ് വക്കീല് പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞ് ഫോൺ വെച്ച് കഴിയുമ്പോൾ കട്ടായി കഴിയുമ്പോൾ സച്ചി പെട്ടെന്ന് സംശയിച്ചു. അല്ല, നന്ദേട്ടൻ എവിടെ എന്നാലോചിച്ച് സച്ചി വേഗം റൂമിലേക്ക് വന്ന് കയറി. അപ്പോഴാണ് ആ ബെഡിൽ പഴയത് ഒരു അനക്കവുമില്ലാതെ കിടക്കുന്ന നന്ദനെ സച്ചി കണ്ടത്. ഏ ഇതെങ്ങനെ സംഭവിച്ചു? ഉടനെ സച്ചി അരികിലേക്ക് വന്ന് നന്ദനെ വിളിച്ചു. നന്ദൻ നല്ല ഉറക്കത്തിൽ എന്ന പോലെ കിടക്കുന്നത് കണ്ട് സച്ചിക്കാകെ അതിശയമായി. സച്ചി വേഗം അരികിലേക്ക് വന്നിട്ട് നന്ദനെ വിളിച്ചു, നന്ദേട്ടാ നന്ദേട്ടാ. അപ്പോഴും നന്ദൻ നല്ല മയക്കത്തിലായിരുന്നു. സച്ചി വേഗം ഒന്ന് കുലുക്കി വിളിച്ചതോടെ നന്ദൻ കണ്ണു തുറന്നു. ഉടനെ സച്ചി ചോദിച്ചു, നന്ദേട്ടാ, നന്ദേട്ടൻ ഇവിടെ ഇല്ലായിരുന്നോ? നന്ദേട്ടന് എന്താ സംഭവിച്ചത്? എനിക്ക് കോള് വന്നപ്പോ ഞാൻ പുറത്തേക്ക് പോകുമ്പോ നന്ദേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ, പിന്നെ എന്താ പറ്റിയത്? നന്ദേട്ടൻ ഞാൻ പറഞ്ഞത് കേൾക്കുന്നില്ലേ എന്നൊക്കെ സച്ചി സംശയത്തോടെ വീണ്ടും ചോദിച്ചു. നന്ദനൊന്നും സംഭവിക്കാത്തതുപോലെ അതിശയപ്പെട്ട് അങ്ങനെ കിടക്കുമ്പോ സച്ചി സംശയം തീരാതെ വേഗം പുറത്തേക്ക് ഇറങ്ങാനായി വാതിക്കലേക്ക് എത്തി. അവിടെ എത്തിയിട്ടും സച്ചിയുടെ മനസ്സിലാകെ ടെൻഷനായി. ശരിക്കും എന്താ സംഭവിച്ചത്? സത്യത്തിൽ നന്ദേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നോ? എന്താ ഇവിടെ സംഭവിച്ചത് എന്നറിയാതെ സച്ചി ആകെ അങ്കലാപ്പോടെ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി.
പുറത്തേക്ക് വന്ന സച്ചി വേഗം റൂമിലേക്ക് എത്തിയതും അർച്ചന അവിടെ തുണികൾ മടക്കുന്നതിനിടയിലാണ് സച്ചി അകത്തേക്ക് കയറി വന്നത്. ആകെ ടെൻഷനോടെ വന്ന് ബെഡിലിരിക്കുന്ന സച്ചിയെ കണ്ടിട്ട് അർച്ചന ചോദിച്ചു, എന്തു പറ്റി സച്ചിയേട്ടാ? സച്ചിയുടെ നന്ദേട്ടനെ പോയി കണ്ടില്ലേ? എന്താ നന്ദേട്ടൻ അവിടെ ഇല്ലായിരുന്നോ? അവന്തികടുത്ത് എന്തെങ്കിലും പറഞ്ഞോ? എന്തു പറ്റി സച്ചിയേട്ടാ എന്ന് വീണ്ടും അർച്ചന അന്വേഷിച്ചു. ഉടനെ അർച്ചനയോട് സച്ചി ചോദിച്ചു, അല്ല താൻ ഇന്ന് നന്ദേട്ടന്റെ റൂമിൽ പോയിരുന്നോ? പോയിരുന്നു. രാവിലെ ഞാൻ ചെന്നപ്പോ നന്ദേട്ടൻ നല്ല ഉറക്കമായിരുന്നു. കിടന്നോട്ടെന്ന് കരുതി ഞാനിങ്ങ് പോന്നു. എന്താ സച്ചിയേട്ടാ എന്ന് അന്വേഷിച്ചു. ഉടനെ അർച്ചനയോട് സച്ചി പറഞ്ഞു, അല്ല ഞാൻ നന്ദേട്ടനെ കാണാൻ ചെന്നപ്പോ അവിടെ നന്ദേട്ടൻ ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് അനുപേട്ടൻ്റെ ഒരു കോള് വന്നത്. കോൾ അറ്റൻഡ് ചെയ്ത് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയതും പുറത്തേക്ക് റേഞ്ച് കിട്ടാത്തതുകൊണ്ട് പുറത്തേക്കൊന്ന് ഇറങ്ങി. എന്നിട്ട് അനുപേട്ടനോട് ഞാൻ സംസാരിച്ചു. ഒരു മിനിറ്റേ സംസാരം നീണ്ടുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ചകത്ത് കയറി ചെല്ലുമ്പോൾ നന്ദേട്ടൻ അവിടെ കിടപ്പുണ്ട്. ഇതെനിക്ക് തോന്നിയതാണോ അതോ മറ്റെന്തെങ്കിലും ആണോ എന്ന് എൻ്റെ സംശയം എന്ന് സച്ചി പറയുമ്പോൾ ഉടനെ അർച്ചന പറഞ്ഞു, സച്ചിയേട്ടാ മുമ്പ് എനിക്കും ഇങ്ങനൊരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. മുമ്പൊരു വട്ടം ഞാൻ നന്ദേട്ടനെ കാണാനായിട്ട് ആ റൂമിലേക്ക് ചെന്നു. അപ്പോ വാതിലകത്ത് നിന്ന് പൂട്ടിയിരിക്കുകയായിരുന്നു. അകത്ത് ആരോ വാഷ്റൂമിൽ കയറി വെള്ളം വീഴുന്ന ശബ്ദവും കേൾക്കുന്നുണ്ടായിരുന്നു. ആരായിരിക്കുമെന്നറിയാതെ ഇനി ചിലപ്പോൾ അവന്തികടുത്തിയായിരിക്കുമെന്ന് കരുതി ഞാൻ അവിടെ തന്നെ വാതിൽക്കൽ തന്നെ നിന്ന് പിന്നെ കുറച്ച് നേരത്തേക്ക് സംശയത്തോടെ ഞാൻ അവിടെ നിന്നു. അല്പം കഴിഞ്ഞപ്പോൾ ഷവർ ഓഫ് ആവുകയും ചെയ്തു. പിന്നീട് ഞാൻ നോക്കിയപ്പോൾ അവന്തികടുത്തി പുറത്തു നിന്ന് വരുന്ന കാഴ്ചയാണ് കണ്ടത്. അവന്തികടുത്തി അകത്തേക്ക് വരുമ്പോൾ ഞാൻ അവരുടെ റൂമിന് വാതിൽക്കൽ നിൽക്കുന്നത് കണ്ട് അവന്തികടുത്തി എന്നെ കുറെ ചീത്തയും പറഞ്ഞു. പക്ഷേ അവന്തികേട്ടത്തി അകത്തേക്ക് കയറുമ്പോൾ ഞാൻ ചെന്ന് വാതിൽ തുറക്കാൻ നോക്കിയിട്ട് അത് തുറക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ അവന്തികേട്ടത്തി വന്ന് തള്ളി തുറന്നതും വാതിൽ തുറക്കാനും കഴിഞ്ഞു. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് വന്ന സംശയം തോന്നി. ഞാനത് അന്നത്തെ ആ ഒരു അവസ്ഥയിൽ സച്ചിയേട്ടനോട് പറയാൻ കഴിഞ്ഞില്ല. ഞാനതങ്ങ് വിട്ടുപോയി എന്ന് പറഞ്ഞു. ഇത് കേട്ടതോടെ സച്ചിക്കാകെ സംശയമായി. ശരിക്കും എന്താണ് അവർ സംഭവിച്ചിട്ടുണ്ടാവുക, ഒന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് സച്ചി ആകെ ടെൻഷൻ അടിച്ചങ്ങനെ നിൽക്കുമ്പോൾ അർച്ചന പറഞ്ഞു, സച്ചി പറഞ്ഞു, എടോ ഇതിന്റെ കാരണം എന്താണെന്ന് ഒന്നും മനസ്സിലാവുന്നില്ല. ഉടനെ സച്ചിയോട് അർച്ചന ചോദിച്ചു, അതൊക്കെ പോട്ടെ സച്ചിയേട്ടാ, അച്ഛൻ്റെ കാര്യം ബെയിൽ ആപ്ലിക്കേഷൻ നമ്മൾ മൂവ് ചെയ്തിട്ടുണ്ടല്ലോ, ഇനിയിപ്പോ എന്താ അച്ഛൻ്റെ കാര്യത്തിലുള്ള തീരുമാനം എന്ന് പറഞ്ഞപ്പോ സച്ചി പറഞ്ഞു, എടോ കോടതി ചിലപ്പോ നാളത്തേക്ക് അച്ഛന് ജാമ്യത്തിലിറങ്ങാനുള്ള അവസരം കൊടുത്തേക്കും. താൻ ആ തൊഴിലാളികളുടെ വീട്ടിൽ ചെന്ന് അവർക്ക് രണ്ടുപേർക്കും രണ്ടു കൂട്ടർക്കും പരാതിയൊന്നുമില്ല എന്ന് എഴുതി വാങ്ങിച്ചത് കൊണ്ടാണ്, അത് മാത്രമാണ് ഈ ഒരു ബെയിലിന് വലിയൊരു കാരണമായത് എന്ന് അർച്ചന അർച്ചനയോട് സച്ചി പറയുന്നു. എല്ലാം കേട്ട് കഴിഞ്ഞതും അർച്ചന പറഞ്ഞു, അച്ഛനെ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തു കൊണ്ടുവരണമെന്ന് മാത്രമേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ സച്ചിയേട്ടാ, മറ്റൊന്നും ഇപ്പോ എൻ്റെ തലയിലില്ല, അതിന് ഞാൻ എന്തും ചെയ്യും എന്ന് അർച്ചന സച്ചിയോട് അറിയിച്ചു.
എങ്കിലും ഈ അവന്തികേട്ടത്തിയുടെ കാര്യത്തിൽ ഇപ്പോഴൊരു സംശയം. അവന്തികേട്ടത്തി ബെയിലിന് അപേക്ഷ കൊടുത്തിരുന്നു പറഞ്ഞിട്ടും അവരങ്ങനെ ഒരു നീക്കം നടത്തിയിട്ടില്ലെന്നാണ് സാറ് പറഞ്ഞിരിക്കുന്നത്. കാരണം അങ്ങനെ എന്തെങ്കിലും നീക്കം നടത്തിയിട്ടുണ്ടെങ്കിൽ സാറിന് കൃത്യമായ ഇൻഫർമേഷൻ കിട്ടുമായിരുന്നു എന്നാണ് സാറ് പറഞ്ഞതെന്ന് സച്ചി അർച്ചനയെ അറിയിച്ചു. പിന്നീട് അവന്തികയുടെ ഫോണിലേക്ക് പോറ്റി സാർ വിളിക്കുകയാണ്. എടോ, നാളെ തന്നെ ചിലപ്പോ സേതുമാധവന് ബെയിൽ അനുവദിച്ചേക്കും. ബെയിലിനുള്ള അപേക്ഷ കോടതി വാങ്ങി വെച്ചിട്ടുണ്ട്. നാളെ അത് നൽകാനാണ് സാധ്യത എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ അവന്തിക ആകെ ടെൻഷനിലായി. അപ്പോ നമ്മളിതുവരെ കരുതി കരുതിയതും ഇതുവരെ കണക്ക് കൂട്ടി വെച്ചതുമൊക്കെ പാളിപ്പോവല്ലേ സാറേ എന്ന് ചോദിച്ചപ്പോ ഉം എന്തായാലും പൂർണ്ണമായും രക്ഷപ്പെട്ടു പോവില്ലല്ലോ. പിന്നെ ആ അർച്ചനയുണ്ടല്ലോ, അവര് നമുക്ക് മുന്നേ ഒരു മുഴം മുന്നേ കളി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം സംഭവിച്ചത്. ആ തൊഴിലാളികളുടെ വീട്ടിൽ ചെന്ന് രണ്ടുപേരുടെ വീട്ടിൽ നിന്ന് അവർക്ക് പരാതിയൊന്നുമില്ല എന്ന് എഴുതി വാങ്ങിച്ചു. അതുകൊണ്ടാണ് കോടതി ബെയിൽ നൽകാൻ പോകുന്നത്. അത് കേട്ടതും അവന്തിക പറഞ്ഞു, ഇനിയിപ്പോ ബെയിൽ കിട്ടിയാലും പുറത്തിറങ്ങുന്ന സേതുമാധവൻ അർച്ചന മൂലമാണ് ഇങ്ങനെ ഒരു ബെയിൽ കിട്ടിയതെന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പും തോന്നരുത്. മറിച്ച് അത് നമ്മൾ ശ്രമിച്ചത് കൊണ്ടാണെന്ന് വേണം വരുത്തി തീർക്കാൻ. അതിനെന്തെങ്കിലും പോംവഴിയുണ്ടോ സാറേ എന്ന് ചോദിച്ചപ്പോ പോറ്റി പറഞ്ഞു, അതിന് വഴിയുണ്ട് എന്ന് പറഞ്ഞ് അയാൾ ചില നിർദ്ദേശങ്ങൾ അർച്ചന അവന്തികയ്ക്ക് നൽകുന്നു. ഞാൻ പറഞ്ഞതുപോലെ ചെയ്യുകയാണെങ്കിൽ വേറൊരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് പോറ്റി പറഞ്ഞതും thank you sir എന്ന് പറഞ്ഞ് അവന്തിക ഫോൺ വെച്ചിട്ട് നാളെ പുറജാമ്യത്തിലിറങ്ങുന്ന സേതുമാധവന്റെ മുന്നിലേക്ക് താൻ തന്നെ തലയുയർത്തി ചെല്ലുമെന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് അവന്തിക പോകുന്നു.